പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് വേണുവിനെ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ മനു. അച്ഛാ, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം എന്ന് മനു പറഞ്ഞതിനെ തുടർന്ന് മനുവിനെ കെട്ടിപ്പിടിക്കുകയാണ് വേണു. എടാ, ഞാൻ നിന്റെ അച്ഛൻ തന്നെയാ, ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നിനക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല, മനസ്സിലായോ? അതെനിക്കറിയാം അച്ഛാ. ഞാൻ പക്ഷേ ഒരു നിമിഷത്തേക്ക് അച്ഛനോ അച്ഛനെ സംശയിച്ചു പോയി, അതിലെനിക്ക് വിഷമമുണ്ട്. അച്ഛാ, എന്നോട് ക്ഷമിക്കണം. മനു, നീ എന്നോട് ക്ഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്രയും വലിയ തെറ്റൊന്നും നീ ചെയ്തിട്ടില്ല. നീ എൻ്റെ മകനാ, അത് എന്നും അങ്ങനെ തന്നെയായിരിക്കും, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല നമ്മൾ തമ്മിൽ. നീ എൻ്റെ മകൻ തന്നെയാ, നീ ഞങ്ങളുടെ മകനാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചുകൊണ്ട് വേണുവും കരയുകയാണ്. ഇത് കാണുന്ന അഞ്ജലി വളരെയധികം സന്തോഷിക്കുകയാണ് ഈ കാഴ്ച കണ്ട്. Do like, share and subscribe.